ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ കുറഞ്ഞോ? നാട്ടിലെ പോലെ ഇവിടെ ഇങ്ങനെ നിർത്താതെ മഴയൊന്നും പെയ്യുന്നില്ലെങ്കിലും 2 ദിവസം വെയിലൊന്നും ശരിക്കും ഉദിക്കാതെ അങ്ങനെ മങ്ങി ഇരുണ്ട് മൂടിയൊക്കെ നിന്ന് കഴിഞ്ഞാലേ നല്ല തണുപ്പാവൂട്ടോ. ഈ തണുപ്പും ഞാനും തമ്മിൽ അത്ര രസത്തിലല്ല, പണ്ട് മുതലേ ഞങ്ങൾ ശത്രുക്കളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സ്വെറ്റർ നൈറ്റിക്കകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. എന്ത് തണുപ്പാണെങ്കിലും മഴയാണെങ്കിലും രാവിലെ തന്നെ വന്ന് നമ്മുടെ ചെടികളോടും പൂക്കളോടൊക്കെ ഒന്ന് കുശലം പറഞ്ഞില്ലെങ്കിൽ അന്നത്തെ ദിവസത്തിന് ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നോക്കി നടക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സ്ഥിരം റുട്ടീനിൽ പെട്ടതാണ്. എന്നും ചെയ്യുന്നൊരു പ്രഭാത കർമ്മം പോലെ ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ വന്ന് നമ്മൾ നമ്മുടെ ചെടികളൊക്കെ ഒന്ന് പോയി നോക്കി വന്നപ്പോഴത്തേക്ക് നമ്മുടെ മുല്ല നിറച്ച് പൂവിട്ടിട്ടുണ്ട്. എന്നും നിറയെ പൂവിടുന്നുണ്ട് കേട്ടോ. അതായത് ഇല കാണാതെ മുട്ടിടുക എന്ന് പറയില്ലേ, ഞാനതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ അന്നാന്നുണ്ടാവുന്ന പൂക്കളൊക്കെ ഞാൻ പൊട്ടിച്ച് മാതാവിന് കൊണ്ടുവയ്ക്കും, മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവയ്ക്കും. പിറ്റേ ദിവസത്തേക്ക് വീണ്ടും ഇതുപോലെ വിരിഞ്ഞിട്ടുണ്ടാവും. ഇനി വൈകുന്നേരം ആകുമ്പോൾ ഞാൻ വീണ്ടും പ്രാർത്ഥന എത്തിക്കുന്ന സമയത്ത് പൊട്ടിച്ച് അങ്ങനെ കൊണ്ടുവയ്ക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ചെടികളോടും പൂക്കളോടൊക്കെ കുറച്ച് സമയം കുശലം പറഞ്ഞ് ഇന്നത്തെ നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ് കേട്ടോ. അങ്ങനെ കിച്ചണിലെത്തി ആദ്യം തന്നെ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. ഈ തണുപ്പടിച്ചിട്ടേ രാവിലെ എണീറ്റ് വരുമ്പോൾ ചെറിയൊരു തൊണ്ടവേദനയും ചെവിയിൽ നിന്ന് നീരിറങ്ങിയ പോലെ ഒരു വേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളമാണ് ബെസ്റ്റ്. അപ്പോൾ തണുപ്പ് വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഫ്ലാസ്കിൽ നമ്മൾ ജീരകം ഇട്ടിട്ടോ അല്ലെങ്കിൽ ഗ്രാമ്പുവോ തുളസിയിലയോ ഒക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് ഒഴിച്ച് വെക്കും. അപ്പോൾ അത് തിളപ്പിക്കാനായിട്ടുള്ള വെള്ളം അടുപ്പിൽ വെച്ചു. അത് അങ്ങനെയാണ് ഇന്നത്തെ ദിവസം ഇവിടെ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുടിക്കാനുള്ള ചൂടുവെള്ളം അടുത്ത അടുപ്പിൽ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പാലും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാല് ഞാൻ ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് പാലെടുത്തിട്ട് അതിലൊരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ ഓട്സ് അല്ലെങ്കിൽ കോൺഫ്ലേക്സ് ഒക്കെ ഉണ്ടല്ലോ, അതാണ് ഇട്ടിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ഒരു സംഭവം തന്നെയാണ്. ചെറിയൊരു സ്വീറ്റായിട്ട് ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഉള്ളതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ട് അതിൻ്റെ കവറൊക്കെ. അപ്പോൾ അത് ഒരു 2-3 സ്പൂണ് അതിലേക്ക് ഇട്ടിട്ട് ഈ പാല് തിളപ്പിച്ച് അതിലേക്ക് ഒഴിച്ചിട്ടാണ് കഴിക്കുക. വെയിറ്റ് കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു സംഭവം കഴിക്കണത് കേട്ടോ. ഇപ്പം സ്കിപ്പ് ചെയ്യുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പിന്നെ ഒരു സമയത്ത് കഴിക്കും, അത് വേറെ കാര്യം. അതുകൊണ്ടാണ് ഞാൻ ഈ തടി കുറയാത്തതും. അടുത്ത പ്രാവശ്യം ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ എന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. വെയിറ്റ് കുറയ്ക്കണം വെയിറ്റ് കുറയ്ക്കണം എന്ന് പറയുന്നതല്ലാതെ എൻ്റെ മരുന്നുകളുടെ എണ്ണത്തിൽ കുറച്ച് കുറവ് വരുത്താന്ന് ഡോക്ടർ പറയണില്ല കേട്ടോ. അതുകൊണ്ട് ഭയങ്കര വിശപ്പാണ്. വിശക്കുമ്പോൾ പിന്നെ ഭക്ഷണം കഴിക്കണ്ടേ, അപ്പം അങ്ങനെ അങ്ങ് കഴിച്ചു പോവും, അതാണ് സത്യം. അപ്പോൾ സംസാരിച്ച് നിന്നുകൊണ്ട് ഇടയിൽ നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ 4-5 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫ്ലാസ്കിലേക്ക് അങ്ങ് ഒഴിച്ചു വെക്കാം. പിന്നെ അടുപ്പത്തേക്ക് നമ്മൾ ഇന്നലത്തെ ഇറച്ചിക്കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് ചപ്പാത്തിക്ക് അത് ആ കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. ചപ്പാത്തിക്കുള്ള മാവൊക്കെ ഞാൻ ഇന്നലെ തന്നെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും രാവിലേക്ക് ചപ്പാത്തിക്ക് കുഴയ്ക്കുമ്പോൾ തലേ ദിവസം രാത്രി തന്നെ കുഴച്ച് വെക്കും. ചീത്തയാവൊന്നുമില്ല കേട്ടോ, ഒരു കുഴപ്പവും വരില്ല. അത് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റായി രാവിലേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മളത് കുഴച്ച് റെഡിയാക്കി നല്ല എയർ ടൈറ്റായിട്ട് അടച്ച് അങ്ങനെ വെച്ചാൽ മതി. ഞാൻ ഫ്രിഡ്ജിലൊന്നും വെക്കാറില്ല, പുറത്ത് തന്നെയാണ് വെക്കുക കേട്ടോ. അങ്ങനെ കുടിക്കാനായിട്ട് കുറച്ച് ചൂടുവെള്ളം എടുത്ത്, ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു തൊണ്ടവേദന, ഈ തണുപ്പൊക്കെ അടിച്ചിട്ടേ ചെറിയൊരു തൊണ്ടവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചൂടുവെള്ളമൊക്കെ എടുത്തു വെച്ചു. അതൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്കും നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാല് തിളച്ച ഇത് അങ്ങനെ തന്നെ ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യണത്. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് പാലും വെള്ളം പോലെ ആക്കിയിട്ടാണ് ഞാൻ കഴിക്കുക കേട്ടോ. എനിക്ക് അങ്ങനെ കഴിക്കണതാണ് ഇഷ്ടം. തനി പാല് മാത്രമായിട്ട് കഴിക്കണത് എനിക്കിഷ്ടമില്ല. അപ്പം ഞാൻ ഇരട്ടി വെള്ളം ഒഴിക്കും. ഒരു ഗ്ലാസ് പാൽ അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് പാലെടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എടുക്കുക. അപ്പോൾ അതൊക്കെ ഒരു 2 മിനിറ്റ് അതിലിങ്ങനെ കുതിർന്ന് അത് സെറ്റായിക്കോളും. അപ്പോൾ അത് സെറ്റാകുമ്പോഴേക്കും ഞാൻ എൻ്റെ ചൂടുവെള്ളം കുടിച്ച് തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചൂടുവെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടി കഴിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി ബ്രേക്ക്ഫാസ്റ്റ് ബാക്കിയുള്ളവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടുവെള്ളവും ഇതൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇനി ചപ്പാത്തി പരത്താനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഞാൻ സാധാരണ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കാറ്. ഇന്ന് എനിക്കൊരു പൂതി, ഇന്ന് ചപ്പാത്തി പരത്തി ഉണ്ടാക്കിയാലോ എന്ന് കേട്ടോ. അപ്പോൾ ഈ പ്രസ്സിൽ ഉണ്ടാക്കുമ്പോൾ മാവ് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ കുഴച്ച് വെക്കുക കേട്ടോ. പ്രസ്സിലിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ വട്ടം ആവാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ പരത്തുമ്പോൾ അത്ര തന്നെ ഒരു ഇത് ആവശ്യമില്ല, കുറച്ചുകൂടി ടൈറ്റായിട്ട് മാവ് കുഴയ്ക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഒട്ടിപ്പിടിക്കലുണ്ട് എന്നതൊഴിച്ചാൽ പരത്താൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വലിയ തരക്കേടില്ലാത്ത രീതിയിലൊക്കെ ഞാൻ ചപ്പാത്തി പരത്തുമെങ്കിലും പരത്തുന്ന സമയത്ത് ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ് ചെയ്യാട്ടോ. അതാണ് എനിക്കിഷ്ടം. അപ്പം നല്ല വട്ടത്തിൽ നല്ല ഭംഗിയിൽ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ പൊടി കുറച്ച് കൂടുതലിട്ടിട്ട് ഇതാക്കേണ്ടി വന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു ഒട്ടലുണ്ട്, വെള്ളം കൂടിയ പോലെ. അത് പരത്താനായിട്ട് കൂടുതലായിട്ട് വരും. മറ്റേ പ്രസ്സിലാണെന്നുണ്ടെങ്കിൽ അത്ര കൂടുതലില്ല കേട്ടോ. പ്രസ്സിലേക്കുള്ള ഇതാണല്ലോ. ഞാൻ വർഷങ്ങളായി എന്ന് വേണമെങ്കിൽ പറയാം, ഒരു 3-4 കൊല്ലമായിട്ട് ഞാൻ പരത്തിയിട്ടില്ല. അതുവരെ ആ പരത്തുന്ന ആ കോലുണ്ടല്ലോ, അത് ആ മേമയുടെ മോള് അവരിവിടെ ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയേക്കായിരുന്നു. അപ്പോൾ പിന്നെ ഞാനിവിടെ പരത്താറുമില്ലല്ലോ, അതുകൊണ്ട് അതങ്ങനെ ചെയ്യാറില്ല എന്ന് മാത്രം. പിന്നെ എനിക്കത് പരത്തി ഉണ്ടാക്കണം എന്നൊക്കെ തോന്നിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. കുഴപ്പമില്ല, കുറച്ചൊക്കെ ഞാൻ പരത്തി എടുത്തു കേട്ടോ. അപ്പോൾ പ്ലേറ്റ് വെച്ച് മുറിച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ വരുമല്ലോ. അപ്പോൾ ഒരു സൈഡ് കുറച്ചധികം പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പ്ലേറ്റിലേക്ക് ഇങ്ങനെ മീതയ്ക്ക് മീതെ വെക്കണത്. കാരണം ആ ഇച്ചിരി ഒട്ടലുള്ള കാരണം കൊണ്ടേ നമ്മൾ ചിലപ്പോൾ അഞ്ചാറെണ്ണമൊക്കെ മീതയ്ക്ക് മീതെ വെച്ച് കഴിഞ്ഞാൽ അടിയിലത്തെ ചപ്പാത്തികൾ തമ്മിൽ ഒട്ടിപ്പോവും ചിലപ്പോൾ. അപ്പം അതുകൊണ്ട് അതൊക്കെ സെറ്റാക്കി എടുത്തു. അങ്ങനെ ഞാൻ ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ. കുറച്ചെണ്ണം മാത്രമേ ഞാൻ പരത്തിയെടുത്തുള്ളൂ. പിന്നെയൊക്കെ പ്രസ്സിൽ തന്നെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഒരു പൂതിക്ക് പരത്തിയതാണ്. അങ്ങനെ ദാ നമ്മൾ ചപ്പാത്തിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാനായിട്ടുള്ള ചുട്ടെടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ മുകളിലേ ഒരുപാട് പൊടിയൊക്കെ ഇട്ട കാരണം കൊണ്ട് ആ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞ് റെഡിയാക്കി നമ്മൾ വെച്ചു. എണ്ണയൊന്നും പുരട്ടിയില്ലെങ്കിൽ തന്നെ നന്നായിട്ട് തന്നെ നമ്മുടെ ചപ്പാത്തി പൊന്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ എണ്ണ തൊട്ടിട്ടാണ് എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പുറത്തൊന്ന് എണ്ണ തൊട്ട് കൊടുക്കണമെന്ന് മാത്രം. അല്ലാതെ തന്നെ ഇപ്പം എണ്ണയൊന്നും തൊട്ടിട്ടില്ല കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. ഒരു സൈഡ് ഇങ്ങനെ പതുക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ, ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ അപ്പുറ സൈഡ് ഇങ്ങനെ വീർത്ത് വീർത്ത് വരും കണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ചപ്പാത്തി, നമ്മൾ പരത്തിയ ചപ്പാത്തി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ ഇങ്ങനെ മീതെ കൂടെ ഇങ്ങനെ തടവി കൊടുക്കുക കൂടെ ചെയ്താൽ കുറച്ചുകൂടി സോഫ്റ്റായിട്ട് വരും. എനിക്ക് ഈ പരത്തുന്ന ചപ്പാത്തിയെ ഭയങ്കര അപ്പം തന്നെ കഴിക്കണം എന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനുണ്ടാക്കുന്നത്, എല്ലാവരും ഉണ്ടാക്കുന്നത് അങ്ങനെയാണോ എന്നറിയില്ല. പരത്തി ഉണ്ടാക്കുന്ന ചപ്പാത്തി അപ്പം തന്നെ കഴിച്ചില്ലെങ്കിൽ പിന്നെ അത് ഭയങ്കര അത്ര അങ്ങോട്ട് സോഫ്റ്റ് അല്ലാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കുറച്ച് ദാ ഇങ്ങനെ പരത്തി വട്ടത്തിൽ മുറിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പ്രസ്സിലാണ് പിന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. വലിയ വ്യത്യാസമൊന്നുമില്ല, കുറച്ച് തിക്നെസ് കുറവുണ്ട് നമ്മൾ പരത്തുമ്പോൾ. പ്രസ്സിലാവുമ്പോൾ ഇച്ചിരി തിക്നെസ് ആയിട്ട് ഇരിക്കും കേട്ടോ, അത്രയേ ഉള്ളൂ വ്യത്യാസം. വട്ടമൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഞാൻ ആ പ്ലേറ്റ് വെച്ച് മുറിച്ച ആ ഒരു ഏകദേശം ഇതിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ചപ്പാത്തി കഴിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് അത് അവിടെ അകൊക്കെ ക്ലീനാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്കിന്ന് ചോക്ലേറ്റിൻ്റെ പണിയുണ്ട് കേട്ടോ. അതാണ് പപ്പയൊക്കെ നേരത്തെ വന്ന് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അതിന് വേണ്ടി റെഡി ആയിട്ടാണ് ഇരിക്കണത് കേട്ടോ. അപ്പം ഇനി ഏകദേശം വൈകുന്നേരം വരെ നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാനുണ്ട്. അതിലിടയ്ക്ക് വെച്ചിട്ട് നമ്മൾ ഉച്ചക്കിലേക്കുള്ള ചോറും കറിയൊക്കെ വെക്കും കേട്ടോ. അതിനിടയിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ റെസ്റ്റ് എടുക്കുന്ന ടൈമിലാണ് വെക്കുക. അങ്ങനെ ദാ നമ്മൾ രാത്രി ആയപ്പോഴത്തേക്കും നമ്മുടെ ദാ ഇത്രയും ചോക്ലേറ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ മൂടിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ് പോകാനായിട്ട് ഇതുപോലെ മൂടിയിടും. അപ്പോൾ നമുക്കിനി നാളെ രാവിലെ ഉണ്ടാക്കിയിട്ട് പിന്നെ നമുക്ക് പാക്ക് ചെയ്യാനൊക്കെ പോകണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ രാത്രി ഒരു 7 മണിയായി നമ്മുടെ ചോക്ലേറ്റ് ഉണ്ടാക്കലൊക്കെ കഴിയുമ്പോൾ. അത് കഴിഞ്ഞ് പോയി കുളിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനായിട്ട് രാത്രി 9 മണിക്ക് കയറിയ സമയത്താണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.